ChandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് ChandrikayilAliyunnaChandrakantham കഥ മുന്നോട്ട് പോകുന്നത്. ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ പുതിയൊരു അതിഥി കൂടി ഇന്ദീവരത്തിലേക്ക് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ വന്നിട്ടുണ്ടായിരുന്നു. പേര് സജയൻ എന്നാണ്. എന്നാൽ സജയൻ ഒരു കൈനോട്ടക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ദീവരത്തിൽ എത്തിയത്. പക്ഷെ അയാള് കൈനോട്ടക്കാരനാണെങ്കിൽ പോലും മുഴുവൻ ചരിത്രം പോലെ പവിത്രയുടെ ചരിത്രം മുഴുവൻ പറയുന്ന രീതിയിലാണ് അയാൾ സംസാരിച്ചത്. അതായത് പവിത്രയ്ക്ക് രണ്ട് ദാമ്പത്യ ജീവിതം ഉണ്ടാകും എന്നാണ് അവിടെ സജയൻ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ മുന്നോടിയായിട്ട് പല പൊട്ടിത്തെറികളും ഇന്ദീവരത്തിൽ സംഭവിച്ചു. ഇനി ഈ ഒരാഴ്ച എന്തൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഈ ഒരു അതിഥി ആരാണ്, അത് മാത്രമല്ല പിങ്കിയുടെയും നന്ദയുടെയും ജീവിതത്തിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പവിത്ര വന്ന് നിൽക്കുന്നത്. പവിത്രയുടെ ആരാണ് സജയൻ, അല്ലെങ്കിൽ സജയനും പവിത്രയും തമ്മിൽ എന്താണ് ബന്ധം, സജയൻ എന്തുകൊണ്ട് ഒരു കൈനോട്ടക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദീവരത്തിലേക്ക് വന്നു എന്നൊന്നും വ്യക്തമല്ല. അങ്ങനെ അത് പ്രൊമോയിൽ പറഞ്ഞിട്ടുമില്ല. പക്ഷേ സജയൻ പവിത്രയുടെ ജീവിതം കുളം തോണ്ടാൻ വന്ന ഒരു വ്യക്തിയാണ് എന്ന് ഈ ഒരു ഇപ്പോ പുതിയ പ്രൊമോയിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം സജയൻ ആ ഒരു കൈനോട്ടക്കാരനായിട്ട് ഇന്ദീവരത്തിൽ വന്ന സമയത്ത് പവിത്രയെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. പവിത്രയ്ക്ക് രണ്ട് ദാമ്പത്യ ജീവിതം ഉണ്ടെന്നും പറഞ്ഞു. അങ്ങനെ രണ്ട് ദാമ്പത്യ ജീവിതം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ അവിടെ മോഹിനിയാണെങ്കിലും ലക്ഷ്മി ആണെങ്കിലും സജയനെ ഭയങ്കരമായിട്ട് എതിർത്ത് സംസാരിച്ച് അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെകിടടിച്ച് പൊട്ടിക്കും എന്ന് വരെ പറഞ്ഞു. പക്ഷേ ഇതെല്ലാം കേട്ടിട്ട് പവിത്ര ഓടി വരുമ്പോൾ, പവിത്ര ഓടി വന്നുടനെ തന്നെ സജയനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഷോക്കിലാണ് പവിത്ര നിൽക്കുന്നത്. തൻ്റെ ജീവിതം തകർക്കാമെന്ന ഒരാളെ പോലെയാണ് പവിത്രയുടെ ആ ഒരു മുഖഭാവം മാറിയത്. അപ്പോൾ അതെല്ലാം മോഹിനി പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ എന്നിട്ട് വീണ്ടും രണ്ട് ദാമ്പത്യ ജീവിതമുള്ള പെൺകുട്ടി ഇവളാണ്, ഈ പെൺകുട്ടിയാണ് രണ്ട് ദാമ്പത്യ ജീവിതം ജാതകത്തിലുള്ളത് എന്നൊക്കെ സജയൻ അവിടെ വിളിച്ചു പറയുമ്പോൾ പവിത്ര ഓടി വന്ന് ഇയാളുടെ മുന്നിൽ വെച്ച് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അനാവശ്യം പറയരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സജയൻ തയ്യാറായില്ല. ഈ പെൺകുട്ടി തന്നെയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. മഹേശ്വരൻ വന്ന് പുറത്താക്കുമ്പോഴും അവിടെ എല്ലാവരും തിരിച്ച് പവിത്രയ്ക്ക് നേരെയാണ് വിരൽ ചൂണ്ടിയത്. അങ്ങനെ അതിന്റെ പേരിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിച്ചു. അവസാനം തൊട്ടതിനും പിടിച്ചതിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മോഹിനി ഈ ഒരു കാര്യം വെറുതെ വിട്ടില്ല. മോഹിനിയുടെ ഇത് മനസ്സിലെ സംശയം വീണ്ടും വീണ്ടും നീണ്ടു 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 വന്നു. കാരണം തനിക്ക് ഒരു പേരക്കുട്ടിയെ വേണമെന്ന് പവിത്രയോട് പറഞ്ഞപ്പോഴും അവിടെ അരുണും കൂടി വിചാരിക്കണം, അതായത് തനിക്ക് എന്തായാലും അരുണിന്റെ ആ ഒരു ജോലിയൊക്കെ ജോലി ഭാരമെല്ലാം തീരട്ടെ, എന്നിട്ടേ ആ കുട്ടി എന്നുള്ള ഒരു കാര്യത്തിലോട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോഴും മോഹിനിക്ക് ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. എന്നാൽ സജയന്റെ വരവോടുകൂടി പവിത്രയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന് മോഹിനിക്ക് നല്ലതുപോലെ മനസ്സിലായി. അതുകൊണ്ട് മോഹിനിയും പവിത്രയും തമ്മിൽ വലിയൊരു വാക്പോര് നടന്നു. അവസാനം മോഹിനി പറഞ്ഞത്, നീ ഇനി ഒരു നിമിഷം ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, നീ ഇപ്പോ തന്നെ ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങണം എന്ന് മോഹിനി പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായി. എന്നാൽ അതിനുശേഷം വീണ്ടും പവിത്രയും സജയനും തമ്മിൽ പുറത്തു വെച്ച് കാണുന്നുണ്ട്. ആ സമയത്ത് സജയൻ ഒരു കൈനോട്ടക്കാരനെ പോലെയോ ഒരു സ്വാമിജിയെ പോലെയോ ഒന്നും അല്ല വേഷം കെട്ടിയിരിക്കുന്നത്. സാധാ പാന്റും ഷർട്ടും ഇട്ട് ഒരു മാന്യന്റെ ലുക്കിലായിട്ടാണ് സജയൻ വീണ്ടും പവിത്രയെ കാണുന്നത്. പക്ഷെ ആ സമയത്ത് പവിത്ര കാണുമ്പോഴും ഭയങ്കര ഒരു ടെൻഷനായിട്ടാണ് പവിത്രയുടെ മുഖം കാണുന്നത്. എന്നാൽ താൻ എന്തോ നേടിയ ഒരു സന്തോഷം തന്നെയായിരുന്നു സജയന്റെ മുഖത്ത്. അങ്ങനെ ആ ഒരു അതിനുശേഷം അവർ ഭയങ്കര ഷോക്കിലാണ്. എന്നാൽ പവിത്ര എല്ലാവരും തെറ്റുകാരിയായിട്ട് കണക്കാക്കുമ്പോൾ, പവിത്ര ഒരു തെറ്റുകാരിയാണ് എന്ന് അവിടെ എല്ലാവരും വിശ്വസിക്കുമ്പോഴും പവിത്രയ്ക്ക് താങ്ങും തണലുമായിട്ട് അവിടെ നന്ദ നിൽക്കുവാണ്. നന്ദയെ ഒരുപാട് ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് പവിത്രയും മോഹിനിയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ പവിത്രയ്ക്ക് ആരുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴും നന്ദ മാത്രമാണ് പവിത്രയ്ക്കൊപ്പം താങ്ങായിട്ട് നിന്നത്. പവിത്രയെ ചേർത്ത് നിർത്തി പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഈ പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ടും നന്ദ ശ്രമിക്കുവാണ്. എന്നാൽ ഈ ഒരു പ്രശ്നം ഇന്ത്യവരത്തിൽ വലുതായിട്ട് ആളിക്കത്തി. അവിടെ മോഹിനിയും ലക്ഷ്മിയും അരുന്ധതി വരെ സംസാരം തുടങ്ങി. ഇതിന്റെ പേരിൽ വലിയ വലിയ പൊട്ടിത്തെറികൾ നടക്കുമ്പോൾ അവിടെ നന്ദയുടെ ജീവിതം വീണ്ടും വീണ്ടും തുലാസിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അരുന്ധതി പറഞ്ഞത് പിങ്കിയുടെ കാര്യങ്ങൾ ഇനി നന്ദ നോക്കണ്ട, ഗൗതം നോക്കിയാൽ മതി എന്നാണ് അവിടെ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ പിങ്കി ഓരോ കാര്യങ്ങളും ഗൗതമിനെ തന്നിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് പിങ്കി ഓരോ കാര്യങ്ങളും അവിടെ ചെയ്തു കൂട്ടുവാണ്. അവസാനം ഗൗതമിനെ കൊണ്ട് തനിക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ വരെ പിങ്കി വാങ്ങിപ്പിക്കുന്നുണ്ട്. അത് ഗൗതമിനെ കൊണ്ട് തന്നെ അരിഞ്ഞ് തന്റെ വായിലോട്ട് വെച്ച് തരാൻ വേണ്ടിയിട്ടും പറയുന്നുണ്ട്. എന്നാൽ ഒരിക്കലും പിങ്കി തന്റെയും ഗൗതം സാറിന്റെയും കുഞ്ഞിനെ സന്തോഷത്തോടു കൂടിയല്ല വയറ്റിൽ ചുമക്കുന്നത്. ഗൗതമിനെ സ്വന്തമാക്കുക എന്നൊരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അപ്പൊ നന്ദ ഈ കാര്യം ലക്ഷ്മിയോട് പങ്കുവയ്ക്കുകയും എല്ലാവരും പറയുന്നത് പോലെ എനിക്കിത് വിട്ടുകളയാനായിട്ട് പറ്റത്തില്ല, കാരണം എന്റെ കുഞ്ഞും കൂടിയാണ് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ട് എന്റെ കുഞ്ഞിന്റെ സംരക്ഷണം എനിക്ക് ഏറ്റെടുത്തേ മതിയാകൂ. എന്റെ കുഞ്ഞിനൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ എന്റെ കൈകളിൽ എത്തിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യും എന്ന് നന്ദ വിളിച്ചു പറയുകയും ഒരു പോരാട്ടത്തിന് തുടക്കമിടുകയും ചെയ്യുവാണ് നന്ദ. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടെ ആരുടെ ജീവിതമായിരിക്കും ഇനി തകരാൻ പോകുന്നത്? നന്ദയുടെ ആയിരിക്കോ അതോ പിങ്കിയുടെ ആയിരിക്കോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? നന്ദ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമോ അതോ പിങ്കി വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമോ? ആരുടെ ജീവിതം ഇവിടെ രക്ഷപ്പെടും? നന്ദയുടെയോ പിങ്കിയുടെയോ? ആരുടെ ജീവിതം തകരും? നന്ദയുടെയോ പിങ്കിയുടെയോ? അത് മാത്രമല്ല പവിത്രയുടെ ആരാണ് സജയൻ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിട്ട് വരുന്ന നാളുകളിൽ നമുക്ക് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.